ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരമായിരിക്കുന്ന നല്ല ഒരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ഈ പ്രഭാതത്തിലും സർവശക്തനായിരിക്കുന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. വിശുദ്ധ വേദപുസ്തകത്തിൽ ഉൽപ്പത്തി നാൽപ്പത്തി ഒൻപതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം ഇങ്ങനെ കാണുവാൻ കഴിയുന്നു. യോസേഫ് ഫലപ്രദമായൊരു വൃക്ഷം, നീരുറവിനരികെ ഫലപ്രദമായൊരു വൃക്ഷം തന്നെ, അതിൻ്റെ കൊമ്പുകൾ മതിലിന്മേൽ പടരുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെടലുകളുടെ വേദന അനുഭവിച്ച ഒത്തിരി കഥാപാത്രങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. ഏറെ വേദനയും വിഷമവും തോന്നുന്നത് മാതാപിതാക്കളിൽ നിന്നും രക്തബന്ധങ്ങളിൽ നിന്നുമുള്ള വേദനിക്കുന്ന അനുഭവങ്ങളാണ്. ഒരു ദൈവ പൈതൽ ഒറ്റപ്പെടൽ, ജീവിതത്തിലെ താഴ്ചകൾ, ഒന്നിനു പിറകെ ഒന്നായി കയറി വരുന്ന പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ഒന്നോർക്ക, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ വളരെ വലുതാണ്. നീ ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം വലുതായിരിക്കും. യോസേഫിനെ സ്വന്തം സഹോദരങ്ങൾ, ഒരമ്മയുടെ വയറ്റിൽ നിന്നും വന്ന കൂടപ്പിറപ്പുകൾ തൻ്റെ സ്വപ്നത്തെ എന്നേക്കുമായി കുഴിച്ചിടുവാൻ പൊട്ടക്കിണറ്റിലിട്ടു. എന്നാൽ വാഗ്ദത്തമുള്ളവൻ കയറി വന്നു. നിന്റെ താഴ്ച എത്രയാണോ അതിൻ്റെ ഇരട്ടിയായിരിക്കും ഉയർച്ചയും. പൊട്ടക്കിണർ കൊണ്ട് അവസാനിച്ചില്ല. അവൻ സഹിച്ച ഉപദ്രവവും ശാരീരിക മാനസിക പീഡനങ്ങളും ചെറുതല്ല. യോസേഫിനെ ഒരു രാജ്യത്തെ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള പദവിയിൽ എത്തിച്ചെങ്കിൽ ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ കാത്തിരിക്കുന്ന നിൽക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ നിന്റെ ഒറ്റപ്പെടലുകൾ, നിന്നെ മാറ്റി നിർത്തുന്ന അവസ്ഥകൾ നിനക്ക് വേണ്ടിയിട്ടുള്ള വാഗ്ദത്തങ്ങൾ വെളിപ്പെടുവാനാണ്. പ്രിയമുള്ളവരെ, നല്ല ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മോടുകൂടെ. God bless you all. Amen.